അടിയങ്ങൾക്കു തൃച്ചരണം. ശബരിമാമല വാഴുമയ്യപ്പ മണികണ്ഠസ്വാമി ശരണമടിയങ്ങൾക്കു തൃച്ചരണം. ചുമലിലേറ്റി വരുന്നിതടിയങ്ങൾ ഒരു പുണ്യ പാപച്ചുമടിതഖിലവും ഇരുമുടി കെട്ടാൻ. സ്വാമിയേ അയ്യപ്പ ശരണം, സ്വാമിയേ ശരണം, സ്വാമിയേ അയ്യപ്പ ശരണം, സ്വാമി.
സ്വാമിയേ സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ അപ്പാപ്പ അപ്പാപ്പ വന്ദേരപ്പ സത്യസ്വരൂപ കട്ടില മുത്തേ കട്ടില മുത്തേ അയ്യപ്പോ സ്വാമിയേ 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 സ്വാമിയപ്പ ചരണമപ്പ വന്ദേനപ്പ വൈക്കത്തപ്പ. കാളകെട്ടി. ഇത് അഴുത, അഴുതയിൽ കുളിക്കാം.
తీసుకున్నాను జేబులో.
അഴുത കാണണമെങ്കിൽ കരിമല വഴി വരിക തന്നെ വേണം. അഴുത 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 താവളം.
ഹരിഹരസുതനേ, പമ്പാവാസനേ, സ്വാമിയേ. ഓം ഹരിഹരസുതനാനന്ദ ചിത്തനയ്യനയ്യപ്പ സ്വാമിയേ, സ്വാമിയേ, അയ്യപ്പ സ്വാമിയേ, അയ്യപ്പ സ്വാമിയപ്പ ശരണമപ്പ, വന്ദേനപ്പ, വൈക്കത്തപ്പ, കക്കണമപ്പ, കനിയണമപ്പ, വെങ്കുരുനാഥ, സൽഗുരുനാഥ, അഴുതാവാസ, സ്വാമിയപ്പ ശരണമപ്പ, വന്ദേനപ്പ, വൈക്കത്തപ്പ, കക്കണമപ്പ, എങ്കുരുനാഥ, സത്യസ്വരൂപ, സന്തസ്വരൂപ, അഴുതാവാസ, സ്വാമിയേ, സ്വാമിയേ, അപ്പ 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 അപ്പ, വന്ദേനപ്പ, വൈക്കത്തപ്പ, അഴുതാവാസ, സ്വാമിയപ്പ, ചന്തസ്വരൂപ, അറിവിൻ പൊരുളേ, അറിവിൻ പൊരുളേ, ഏകാന്തവാസ, എരുമേലിവാസ, കന്നനവാസ, കലിയുഗ വരദ, ഭൂലോകദേവ, സ്വാമിയപ്പ, വന്ദേനപ്പ, വൈക്കത്തപ്പ, കക്കണമപ്പ, കനിയണമപ്പ, എങ്കുരുനാഥ, സൽഗുരുനാഥ, സത്യസ്വരൂപ, സന്തസ്വരൂപ, അറിവിൻ പൊരുളേ, കാനനവാസ, അഴുതാവാസ, രൂപ, ഏകാന്തവാസ, എരുമേലിവാസ. ഇതാണ് കല്ലിടാൻ കുന്ന്. കരിമലയിൽ കൂടെ വന്നാൽ മാത്രമേ കല്ലിടാൻ കുന്ന് കാണുള്ളൂ. ഇതിന് മുകളിൽ കല്ലിടണം, എന്നിട്ട് തിരിച്ചിറങ്ങണം. ഇതാണ് കല്ലിടാൻ കുന്ന്. ഇവിടുന്ന് പോണത് കരിമല ഉച്ചിക്കാണ് ഈ വഴിക്ക്. ഇതാണ് കല്ലിടാൻ കുന്ന്. കല്ലിടൽ, കല്ല് വെച്ചിട്ട്. ഇതാണ് മനുഷ്യന്റെ പുറത്ത് കല്ല് വെച്ചിട്ട് വളരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കല്ലുകൾ വെച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് കാലങ്ങളായി തുടർന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് കല്ലിടാൻ കുന്ന്. ആ.
ഇല്ല, കിട്ടിയാ?
ഏ?
ഫുള്ളായിട്ട് കിട്ടില്ല.
ഏ, വീഡിയോ.
ആ, വീഡിയോ.
ഇത് കരിമല വഴി കൂടെ വന്നാൽ മാത്രം കാണുന്ന മുക്കുഴി.
ശരണം.
ദേവാദി ദേവാ ദേവികൾ പൂജിത ദേവികൾ പൂജിത സ്വാമിയപ്പ ശരണമപ്പ വന്ദേനപ്പ വൈക്ക. പുതുശ്ശേരി ഇവിടെയും സീല് വെക്കണം, എന്നാലേ നമുക്ക് കരിമല വഴി പോകുമ്പോൾ പറ്റുള്ളൂ. ഇതാണ് പുതുശ്ശേരി. കരിമല വഴി വന്നാൽ മാത്രമേ പറ്റുള്ളൂ. ആ കുഴപ്പമില്ല, വേണേ കഴുകിയാൽ മതി. ദേവിയേ അയ്യപ്പോ ചീക്കോട്ടോ സൈഡിൽ കേക്ക്.
ശബരിമലയ്ക്ക്
കയറിക്കൊണ്ടിരിക്കുകയാണ്. സ്വാമി ശരണമയ്യപ്പ. അയ്യപ്പന്മാരെ അയ്യപ്പന്മാരെ കട്ടിലെ മുത്തേ കട്ടിലെ മുത്തേ. നടന്നോ നടന്നോ. കരിമല ഉച്ചയാണ്. ഭഗവാന്റെ വാളുകളൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കരിമല ഉച്ചയാണ്. ഇവിടെ ഒരു കിണറൊക്കെ ഉണ്ട്. ഭഗവാൻ കുത്തിന്നൊക്കെയാണ് പറയുന്നത്, അറിയില്ല. കരിമല കയറിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർ, സ്വാമിമാർ, സ്വാമിമാർ ഇരിക്കുന്നുണ്ടല്ലേ. ഇതാണ്ട് ഈ കിണർ പണ്ട് പറയുന്നത് അറിയോ, ഇത് കരിമലയ്ക്ക് അയ്യപ്പതിൽ നടന്നു പോകുമ്പോൾ വെള്ളദാഹത്തിന് കുടിക്കാൻ വേണ്ടിയിട്ട് കുത്തിയതാണെന്നൊക്കെയാണ് പറയുന്നത്. ഈ ടോപ്പിൽ 17 മലേന്റെ ടോപ്പിൽ 18 മലയാണ് കരിമല, നീലിമല, 18 മല. ഇതാണ് കിണർ. എന്താ ഫുള്ള് വെള്ളമാണ്. ടോപ്പ് കണ്ടില്ലേ, എന്താ ഫുള്ള് വെള്ളമാണ്, എന്നും പറ്റില്ല. ഇത് ഏറ്റവും ഈ 17 മലേന്റെ ഏറ്റവും ടോപ്പിലാണ് ഇത്. അയ്യപ്പൻ കുത്തി എന്നൊക്കെയാണ് ഐതിഹ്യം പറയുന്നത്, നമുക്കറിയില്ല. കരിമല ഉച്ചിയിലാണ് ഈ കിണറൊക്കെ. പക്ഷെ ഇതിലേ വന്നാൽ മാത്രമേ കാണാൻ പറ്റുള്ളൂ. കരിമല വഴി വന്നാൽ മാത്രമേ കാണാൻ പറ്റുള്ളൂ. ഈ കരിമല ഉച്ചി, കരിമലയിൽ വന്നാൽ മാത്രമേ ഇതൊക്കെ കാണാൻ പറ്റുള്ളൂ. അല്ലാതെ നമ്മൾ പമ്പ വഴിക്ക് പോയാൽ ഇതൊന്നും കാണാൻ പറ്റില്ല. ഭഗവാനെ കാണണമെങ്കിൽ, അയ്യപ്പനെ കാണണമെങ്കിൽ കരിമല അയ്യപ്പന്റെ പൂങ്കാവനത്തിൽ കൂടെയൊക്കെ വരണം. പൂങ്കാവനം പറഞ്ഞ കരിമലയാണ്. കരിമലയിൽ കൂടെയൊക്കെ വന്നാൽ മാത്രമേ അയ്യപ്പനെ കാണാൻ പറ്റുള്ളൂ. ഇതൊക്കെ കരിമല ഉച്ചിയിലുള്ളതാണ്. ഇതാണ് കരിമല ഉച്ചി, അയ്യപ്പന്റെ പൂങ്കാവനം. ഇതപ്പാണ് അയ്യപ്പന്റെ പൂങ്കാവനം പറയണല്ലേ. സ്വാമി അയ്യപ്പൻ.
അപ്പോൾ കരിമല നമ്മൾ ഇറങ്ങി. ഇതിപ്പോൾ പമ്പിൻ്റെ അടുത്ത് എത്താറായി. ഇതിപ്പോൾ ചെറിയാനവട്ടം. ഇത് കൂടെയൊക്കെ വരണം, എങ്കിലേ ഉള്ളൂ നമുക്ക് അയ്യപ്പൻ്റെ ദർശനം സിമ്പിളായിട്ട് കിട്ടുള്ളൂ. എളുപ്പത്തിൽ കിട്ടണമെങ്കിൽ കരിമല നീലിമലയൊക്കെ കയറി ഇറങ്ങണം. ഉണ്ടോ? ഇവിടെയും പതിപ്പിക്കണം. മൂന്ന് ഭാഗത്ത് പതിപ്പിച്ചാൽ മാത്രമേ നമുക്ക് ദർശനത്തിന് പോകാൻ ക്യൂ നിൽക്കാണ്ട് പോകാൻ പറ്റുള്ളൂ. പാസിൻ്റെ സീല് വെക്കലാണ്. സ്വാമി ശരണം. പമ്പിയിലെത്തി. ഇനി 18-ാമത്തെ മല നീലിമല, അതും കൂടി കയറിയാലാണ് അയ്യപ്പ സന്നിധിയിൽ എത്തുള്ളൂ. സ്വാമിയേ ശരണമയ്യപ്പ. ഞാൻ അത് കയറാൻ പോവാണ്. ഗണപതി കോവിൽ കയറുകയാണ്. ഇത് അയ്യപ്പ പൂങ്കാവനം, ഇത് അയ്യപ്പ സന്നിധിയും. ഇതാണ് പമ്പയിൽ മഹർഷിനെ അയ്യപ്പൻ. കണ്ട പുലി, കുതിര. നീലിമല കയറുകയാണ്. നീലിമല കയറിക്കൊണ്ടിരിക്കുന്നു. ഇതാണ് നീലിമല. സിംഹവാലിക്കുരങ്ങ്. ശരംകുത്തി ഒക്കെ ശരംകുത്തനുണ്ടോ? ശരംകുത്തണം എന്നാണ് കന്നിക്കാർക്ക് പറഞ്ഞിട്ടുള്ളത്. ശരംകുത്തി എത്തി. നീലിമലയിൽ ശരംകുത്തി. അയ്യപ്പ സന്നിധിയിലാണ്. അവിടെ നിന്ന് ഫോട്ടോ എടുക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ നിന്ന് എടുക്കുന്നത്. സ്വാമി ശരണമയ്യപ്പ. എന്താ എടുക്കണത്? വേണ്ട, ചില്ലറ ഒന്നും എടുക്കണ്ട. ഇഷ്ടം പോലെ ചില്ലറ. ശബരിമലയിലെ ഭസ്മക്കുളം.
അടിയങ്ങൾക്കു തൃച്ചരണം. ശബരിമാമല വാഴുമയ്യപ്പ മണികണ്ഠസ്വാമി ശരണമടിയങ്ങൾ.